ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് അവരുടെ ലൈഫിൽ സക്സസ് വേണമെന്നാണല്ലോ. പക്ഷേ ചിലവരൊക്കെ നല്ല സക്സസ് ആവും, ചിലവർ അതേ ക്വാളിറ്റിയും എഡ്യൂക്കേഷനും എല്ലാം ഉണ്ടായിട്ടും ഫെയിലിയർ ആവും. എന്താ കാരണം? പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മടി അല്ലെങ്കിൽ PROCRASTINATION, നീട്ടിവെക്കൽ. നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് ഉണ്ട്, പക്ഷേ മടി അല്ലെങ്കിൽ എന്തെങ്കിലും നിസാര കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ആ കാര്യങ്ങളെ നീട്ടിവെക്കുകയാണ്. നീട്ടിവെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും നീട്ടിവെക്കാൻ പല സാഹചര്യം, നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകളാണല്ലോ നമ്മളെ നിയന്ത്രിക്കുന്നത്. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽ നമ്മൾ അവയെല്ലാം നീട്ടിവെച്ച് നീട്ടിവെച്ച് പിന്നീട് ചിലപ്പോൾ ആ ലാസ്റ്റ് മൊമെൻറ്റിലൊക്കെ ചെയ്തിട്ട് അതിൻ്റെ പെർഫെക്ഷനും കളഞ്ഞ് നമ്മളാകെ നിരുത്തരവാദിത്തപരമായിട്ട് അത് സക്സസ്സിനെ ബാധിക്കുന്ന രീതിയിൽ വേസ്റ്റാക്കി കളയും. അതായത് നമ്മുടെ തന്നെ ഈ നീട്ടിവെക്കുന്ന പര സ്വഭാവം കൊണ്ട് തന്നെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ലൈഫിൽ മിസ്സായിട്ടുണ്ടാവും. ഈവൻ പരീക്ഷകളിലെ വിജയങ്ങൾ പോലും ലാസ്റ്റ് മൊമെൻറ്റിൽ പഠിക്കാം, നാളെയാണ് എക്സാം, അതിൻ്റെ തലേന്ന് രാത്രി പഠിക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ സക്സസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ നേരത്തെ തന്നെ റിവിഷനൊക്കെ തുടങ്ങി. മടി മടി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ മടി മാറ്റി വെക്കണമെന്ന് വേറെ ആരും നമ്മളെ ഫോഴ്സ് ചെയ്താലും നമ്മൾക്ക് മനസ്സിൽ നിന്ന് തോന്നണം, എനിക്ക് ഇന്ന കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്ത് തീർക്കണം എന്നുള്ളൊരു വാശി, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തോട് എത്ര ഇഷ്ടമുണ്ടോ അതനുസരിച്ചിട്ടാണ് നമ്മുടെ മടിയും മാറ്റിവെക്കലും എല്ലാം മാറി നമ്മൾ തന്നെ നമ്മളെ പുഷ് ചെയ്യേണ്ടത്. അപ്പം നമുക്കിന്ന് ഈ മടി ഒഴിവാക്കാനുള്ള ചില സൂപ്പർ ടിപ്സുകൾ മാത്രം നോക്കാം. മടി അല്ലെങ്കിൽ ഈ മാറ്റി വെക്കുക, എല്ലാ കാര്യങ്ങളും മാറ്റി വെക്കുക എന്നുള്ള ആ കാര്യം മാറുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ മുന്നിലുള്ള വലിയൊരു ടാസ്ക് ആണെങ്കിൽ അതിനെ ചെറിയ ചെറിയ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് തിരിക്കുക, ചെറിയ ടാസ്കുകളായിട്ട് തിരിച്ചിട്ട് അത് ചെയ്യുക, ഓരോന്നായിട്ട് ചെയ്തു തുടങ്ങുക. അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഒറ്റയടിക്ക് ചെയ്യുന്ന ചെയ്യണ ചെയ്യേണ്ടി വരുമായിരിക്കാം. അല്ലെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ മടി അല്ലെങ്കിൽ പിന്നെ ചെയ്യാം, ഇപ്പം അതിനുള്ളൊരു മൂഡില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ പിന്നോട്ട് വലിക്കുന്നത്. അപ്പോൾ എത്ര വലിയതാണെങ്കിലും ചെറുതാണെങ്കിലും അതിനെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ച് ഓരോ ദിവസം ഇച്ചിരിച്ച് ഇച്ചിരിച്ച് ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റുക. ചെറിയ കാര്യങ്ങളിൽ തുടങ്ങി നമുക്ക് വലിയ ലക്ഷ്യങ്ങളിലെത്താം. എല്ലാ ഒറ്റയടിക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് നമ്മളെ മടി അല്ലെങ്കിൽ പിന്നെ പിന്നീട് ചെയ്യാമെന്നുള്ളൊരു രീതിയിലേക്ക് മാറുന്നത്. ഈ നീട്ടിവെക്കൽ അല്ലെങ്കിൽ പിന്നീടാകാമെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ലൈഫിൽ ഒത്തിരി അവസരങ്ങൾ നഷ്ടപ്പെട്ടു. നീളത്തിൽ പോകുമ്പോൾ ജീവിതം നൽകുന്ന ചില അവസരങ്ങൾ പിന്നീട് ഒരിക്കലും തിരിച്ചു വരാതെ നമ്മുടെ മടി കാരണം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇനി അങ്ങനെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവരുത്. നമ്മളാണ് ചേഞ്ച് ആകേണ്ടതെന്നുള്ള തീരുമാനത്തോടെ നമ്മൾ നമ്മുടെ ടാസ്കുകളെ ചെറുതായി ചെറുതായി വിഭജിച്ച് അത് ചെയ്യുക.
രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ പറയുക, ഒരു അഞ്ച് മിനിറ്റ് ഇത് ചെയ്യാം, ഇന്നത്തെ ദിവസം ഒരു ഫൈവ് മിനിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ പറഞ്ഞിട്ട് അഞ്ച് മിനിറ്റത്തേക്ക് ചെയ്യാമെന്നുള്ള രീതിയിൽ ആ ജോലി തുടങ്ങുക. പിന്നെ ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഫീലിംഗ് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ് ഇന്ന് അറ്റ്ലീസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു കാര്യം തുടങ്ങി വെക്കുക. അടുത്തത് ചെയ്യാൻ പോകുന്നത് നമുക്ക് സമയം സെറ്റ് ചെയ്യണം. ഇപ്പം ഇപ്പോൾ ഒരു വലിയൊരു ജോലിയാണ്, അല്ലെങ്കിൽ കുറേ പഠിക്കാനുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യണം, ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ് ഞാൻ എന്താണെങ്കിലും പഠിക്കും, എന്നിട്ട് ഒരു ഫൈവ് മിനിറ്റ് ഞാൻ ബ്രേക്ക് എടുക്കാം. അപ്പോൾ ഞാൻ എന്തെങ്കിലും പുറത്ത് പോവുക, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും, അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാനങ്ങ് ഫോണിൽ ഷോർട്സ് കണ്ടേക്കാം ഈ ട്വൻറ്റി ഫൈവ് മിനിറ്റ് ചെയ്തതിന് ശേഷം. അങ്ങനെ ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അങ്ങനെ ചെയ്ത് നമുക്ക് കുറച്ച് റീഫ്രഷ് ആകാൻ പറ്റും. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മണിക്കൂർ പഠിക്കുക, എന്നിട്ട് ഞാനൊരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ് റെസ്റ്റ് എടുക്കും, അല്ലെങ്കിൽ ഞാൻ വേറെ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനോട് പറഞ്ഞ് നമുക്ക് തന്നെ ഒരു ഇത് കൊടുക്കുക, എന്താ ഗിഫ്റ്റ് കൊടുക്കുക. ഈ റീഫ്രഷ് ആകാനുള്ള ടൈം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൊടുക്കാമെന്ന് നമ്മൾ മറ്റുള്ളവരോട് പറയുന്ന പോലെ തന്നെ നമ്മളോട് തന്നെ പറഞ്ഞ് നമ്മളുടെ മനസ്സിനെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കണം. കൂടുതലും നമുക്ക് മാറ്റിവെക്കൽ, മടി ഇതൊക്കെ വരുന്നതിന് പ്രധാനപ്പെട്ട കാരണം വേറെയുള്ള ഇൻട്രാക്ഷൻസോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ശല്യങ്ങളോ ആണല്ലോ. അപ്പം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ, കൂടുതലും ഞാൻ പഠനത്തെക്കുറിച്ചാണ് പറയുന്നത്, എന്തെങ്കിലും കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മൾ phone, T V, social media എല്ലാം ഒഴിവാക്കുക. ആ പർട്ടിക്കുലർ ടൈമിലേക്ക് ഇതുമായിട്ടൊന്നും അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ നോട്ടിഫിക്കേഷനൊക്കെ ഓഫ് ചെയ്ത് വെക്കുക. ഫോണാണെങ്കിൽ സൈലൻറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ ജോലി ചെയ്യുക. എന്നിട്ട് ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറാണ് നമ്മൾ അതിന് വേണ്ടി കൊടുത്തിരിക്കുന്നതെങ്കിൽ അതിനുശേഷം നിങ്ങൾ ഒരു കുറച്ച് സമയം ഫ്രഷ് ആവാനുള്ള സമയത്ത് അത് യൂസ് ചെയ്യുക, അങ്ങനെ ചെയ്യുക. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ടു do list എഴുതി വെക്കുക. നമുക്ക് ഇന്ന് എന്തൊക്കെ ചെയ്യാനുണ്ട് എന്ന് രാവിലെ തന്നെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഴുതി വെച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓരോന്ന് ചെയ്ത് കഴിയുമ്പോഴും അതൊന്ന് ക്രോസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മീൻസ് കാണുന്ന രീതിയിൽ മേശപ്പുറത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കുക. ആ ഉണ്ടാക്കുമ്പോൾ തന്നെ ആ ഇതൊക്കെ ചെയ്യാനുണ്ടെന്നൊരു ഉത്തരവാദിത്വം ഉള്ളിൽ നിന്ന് നമുക്ക് വരും. ഇതെല്ലാം മനസ്സിൽ കണക്കൂട്ടി ഇതൊക്കെ ചെയ്യാം, ഇന്ന സമയത്ത് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് നടക്കത്തില്ല. അപ്പം നമ്മൾ ടു do list എഴുതി വെക്കുക. ആ ദിവസം തുടങ്ങുമ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് ഓരോന്ന് കഴിയുമ്പോഴും ക്രോസ് ചെയ്യുക. അപ്പോൾ ക്രോസ് ചെയ്യുന്നതിൻ്റെ ഇത് കാണുമ്പോൾ നമ്മുടെ മെൻ്റലി നമുക്കുള്ളൊരിതാണ്, ക്രോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ബാക്കിയും കൂടെ ക്രോസ് ചെയ്ത് കംപ്ലീറ്റ് ആക്കണം എന്നൊരു ഫീലിങ്സ് നമുക്ക് വരും. പഠിക്കുന്ന കാര്യമാണെങ്കിലും ജോലിയിലുള്ള കാര്യങ്ങളാണെങ്കിലും ചെയ്യാനുള്ളത് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മൾ നമ്മളോട് തന്നെ പറയണം, ഇത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, ഇതേ കാര്യങ്ങൾ ഒത്തിരി പേര് ചെയ്ത് സക്സസ് ആയിട്ടുണ്ട്, പിന്നെ എന്തുകൊണ്ട് എനിക്ക് മാത്രം പറ്റില്ല, എൻ്റെ മടിയാണ് കാരണമെങ്കിൽ ഞാനത് ഒഴിവാക്കിയിട്ട് ഞാനിതിലേക്ക് ഫുള്ളായിട്ട് ഫോക്കസ് ചെയ്യുന്നു, ഇത് ചെയ്ത് തന്നെ ഞാൻ കാണിക്കും എന്നുള്ളൊരു വാശി നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ദിവസവും ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു അഫർമേഷൻ പറയുക, ഇത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനും ബെസ്റ്റായിട്ട് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, ഇത് ഞാൻ ചെയ്ത് കാണിക്കും എന്ന് നമ്മളോട് തന്നെ ഒരു വാശിയും, പിന്നെ ഒരു ഓരോ ദിവസവും ഓരോ പ്രത്യേക ടാസ്ക് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ റിവാർഡ്, നമുക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു ഫുഡ് നമ്മൾ വാങ്ങി കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഏറെ സമയം നമ്മൾ സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യാം, ഞാനത് ചെയ്തതുകൊണ്ട് എനിക്കിതൊരു റിവാർഡായിട്ട് നമ്മൾ കൊടുക്കുകയൊക്കെ ചെയ്യാം, നമുക്ക് തന്നെ ഗിഫ്റ്റ് കൊടുക്കുക.
പിന്നെ നമ്മൾക്ക് വേറെ ചെയ്യാൻ പറ്റുന്നത്, ഇനി എന്തൊക്കെ ചെയ്യണം എന്ന് നമ്മൾ ആദ്യമേ ഈ പ്ലാൻ ഉണ്ടാക്കി വെക്കുമ്പോൾ തന്നെ നമ്മളൊന്ന് ബൂസ്റ്റ് ആവുക ചെയ്യുന്നത്. അതാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരെങ്കിലും നമ്മളെ ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും വന്ന് നിർബന്ധിച്ച് കഴിഞ്ഞാൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിൽ നിന്ന് വരുന്നതല്ലാത്തത് കൊണ്ട് നമ്മൾ ആ ചെയ്യുന്ന സമയം വേസ്റ്റ് ആവുന്നതല്ലാതെ അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾക്കൊരു ജോലി പറഞ്ഞു നമുക്കിഷ്ടമായിട്ടില്ല, അല്ലെങ്കിൽ മൈൻഡ് കൊണ്ട് നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യാതെ ആ സമയം വേസ്റ്റ് ആക്കുന്നതിന് വേണ്ടി നമ്മളത് ചെയ്യാന്നേ ഉള്ളൂ. പഠിക്കുന്ന കാര്യമാണെങ്കിലും മാതാപിതാക്കൾ പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്തിട്ടാണ് പഠിക്കുന്നതെങ്കിൽ ആ പഠിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിൽ നിൽക്കത്തില്ല. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരണം, ഇതെനിക്ക് പഠിച്ചെടുക്കണം, എല്ലാവരും പഠിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് പറ്റത്തില്ല എന്നുള്ള ചിന്ത നമ്മൾ ആദ്യം തന്നെ മനസ്സിന് കൊടുത്തിട്ട് വേണം നമ്മളൊരു കാര്യം തുടങ്ങാൻ. പിന്നെയും നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പിന്നീട് ചെയ്യാമെന്ന് വിചാരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മളത് ചെയ്യുമ്പോൾ അതിൽ തോറ്റു പോകുമോ, അതായത് ഞാൻ ഫെയിലിയർ ആവുമല്ലോ എന്ന് ചിന്തിച്ചിട്ട് നമുക്ക് പേടി കാരണം നമ്മളതിനെ മാറ്റി വയ്ക്കാറുണ്ട്. പേടി മാറ്റി വെച്ചാലും അതിനെ നമ്മൾ ഫേസ് ചെയ്യേണ്ടതാണെങ്കിൽ അത് പിന്നെ ഇന്ന് ഇപ്പോഴങ്ങ് ആയിക്കൂടാ. തോ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് ഫെയിലിയർ ആയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ സ്റ്റോപ്പ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മൾ അതൊരു കാര്യം ചെയ്യാൻ തുടങ്ങിയെന്ന്, അതായത് നമ്മൾ മൂവിങ് ആണ്, നമ്മൾ ആ വഴിയിലേക്ക് നടക്കുകയാണ്. നടക്കുമ്പോൾ ഇടയ്ക്ക് വീണെന്നും പറഞ്ഞ് നമുക്ക് ആ ലക്ഷ്യത്തിലെത്താതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നടക്കാൻ തുടങ്ങി എന്ന് പറയുന്നത് തന്നെ ഒരു പ്രോഗ്രസ്സാണ് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് പേടി വന്നിട്ട് നമ്മളതിനെ മാറ്റി വെക്കുന്നത് ഒരിക്കലും ഉചിതമല്ല. പേടിക്കാൻ എല്ലാ കാര്യത്തിനും ചില പേടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഇത് ഫെയിലിയർ ആയി പോകുന്നു വിചാരിച്ചിട്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങല് അത് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മളിപ്പോൾ തന്നെ അങ്ങ് ചെയ്യുക. ഇപ്പം ഇനിയിപ്പോൾ തോറ്റാലും കുഴപ്പമില്ല എന്ന് വെച്ചാൽ നമ്മൾ പുറപ്പെട്ടു, അതായത് ഒരു പെർഫെക്ഷനോട് കൂടി ചെയ്ത് തീർക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ തുടങ്ങി എന്ന് പറയുന്നത് തന്നെ ഒരു പ്രോഗ്രസ്സാണ്. പിന്നെ നമുക്ക് മിക്ക കാര്യങ്ങളിലും നമ്മളിരിക്കുന്ന കംഫർട്ട് സോ സോണ് അത് വിട്ടിട്ട് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്ന് അല്ലെങ്കിൽ ഒരു മുറിക്കുള്ളിൽ തന്നെ ഇരുന്നാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് മുറിക്ക് പുറത്ത് പോയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ ആ ഒരു അറ്റ്മോസ്ഫിയർ, ആ സാഹചര്യത്തിൽ നിന്നൊന്ന് മാറി നിൽക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ പെർഫെക്ഷനോടുകൂടി ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ പുറത്തെ ഇതുമായിട്ട് വേറൊരു സാഹചര്യവുമായിട്ട് ഇടപെടുമ്പോൾ ആ മെൻ്റലും ഫിസിക്കലും മെൻ്റലുമായിട്ടുള്ള ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ച് ഒരു പരിധി വരെ മാറ്റി വയ്ക്കാൻ പറ്റും. പിന്നെ എല്ലാ കാര്യത്തിനും ഒരു പ്ലാനിങ് ഇല്ലാത്തതും നമുക്ക് ഭയങ്കരമായിട്ട് മടി വരും. ഇതെങ്ങനെ ചെയ്ത് തീർക്കണ്ടെന്നൊരു ഒരു ചെറിയ രീതിയിലെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു പ്ലാനിങ് അത് എഴുതി വെക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് വരും നമുക്ക്. പിന്നെ നാം പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ റിവാർഡ്, നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ റിവാർഡ് കൊടുക്കുമ്പോൾ നമ്മളെ തന്നെ അതൊരു ഹാപ്പി മൊമെൻറ്റ് ഇതിലേക്ക് മാറ്റും. പിന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ല എങ്കിൽ ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടതല്ല. ഈ കാര്യം ചെയ്തേ പറ്റുമെങ്കിൽ നമ്മൾ തന്നെ അതിലൊരു ഇൻട്രസ്റ്റ് ഇടണം. അത് നമ്മൾ ഫോഴ്സ്ഫുള്ളി ഇടണം. അത് പക്ഷേ നമ്മുടെ ഒരു ഫെയിലിയർ ആയാലും നമ്മുടെ ഒരു പ്രോഗ്രസ്സിൻ്റെ ഭാഗമായിട്ടാണ് അത് കണക്കാക്കുന്നത്, അത് ചെയ്യുക എന്നുള്ളത്.
എല്ലാ ദിവസവും ഒരു കാര്യം, നിങ്ങൾക്ക് വലിയൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും അതിനുവേണ്ടി കുറച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വെക്കുക. പിന്നെ ഈ ഇതൊക്കെ ചെയ്യുമ്പോൾ മടി കൂടുതലാണെങ്കിൽ നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ, അത് സക്സസ് ആകുമ്പോൾ നമുക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്, അതിനെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക, അതിനെ നമ്മൾ ദൃശ്യവൽക്കരിക്കുക. ഇപ്പോൾ ഞാൻ എക്സാമിൽ എല്ലാ ഇതിലും എ പ്ലസ് മാർക്ക് വാങ്ങി, അല്ലെങ്കിൽ ഞാൻ ഹൺഡ്രഡിൽ ninety nine ninety five percentage mark വാങ്ങിയാൽ എൻ്റെ ഹാപ്പിനെസ് എന്തോരമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ ഹാപ്പിനെസ്, അല്ലെങ്കിൽ ഞാനൊരു ജോബിന് വേണ്ടി അപ്ലൈ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ വലിയൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് അത് പാസ്സാകുമ്പോഴുള്ള ആ ഒരു റിവാർഡുണ്ടല്ലോ, അതിനെ നമ്മൾ വിഷ്വലൈസ് ചെയ്തിട്ട് ആ സെറ്റ് ചെയ്യുക. പിന്നെ നമ്മൾക്ക് ഡെയിലി മോട്ടിവേഷൻ തരുന്ന സാഹചര്യം അല്ലെങ്കിൽ ആൾക്കാരുമായിട്ട് കൂടുതൽ നമ്മൾ ഇൻട്രാക്റ്റ് ചെയ്യുക. നമ്മുടെ സാഹചര്യങ്ങൾ മോശമാണ്, വീട്ടിൽ നല്ലൊരു സാഹചര്യമില്ല പഠിക്കാൻ, അല്ലെങ്കിൽ ഈ പർട്ടിക്കുലർ ജോലി ചെയ്യാൻ ഇവിടെ ഒരു സാഹചര്യമില്ലെങ്കിൽ അതിന് പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നമ്മളെ തന്നെ ഷിഫ്റ്റ് ചെയ്യുക ഫോഴ്സ്ഫുള്ളി, അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ ടൈമിലേക്ക് മാത്രം നമ്മളുടെ ആ സാഹചര്യങ്ങളെ മാറ്റുക. എന്നിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് നമ്മൾക്ക് എന്തെങ്കിലും മടിയുള്ള വ്യക്തിയാണെങ്കിൽ നമ്മൾ പറയണം, എനിക്ക് ഇത്ര സമയത്തിനുള്ളിൽ ഇത് ചെയ്ത് തീർക്കാനുണ്ട് എന്ന് അവരെ ഒന്ന് റിമൈൻഡ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അവർ നമ്മളോട് ഇടയ്ക്ക് വന്ന് ചോദിക്കും, ഈവൻ പേരൻസ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും അത് ചെയ്ത് തീർത്തോ എന്ന് അവർ ചോദിക്കുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ വരും. അപ്പം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യണം. ഇത്രയും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മടിയെല്ലാം മാറും. മടി മടി പിടിച്ചിരുന്ന ആരും ജീവിതത്തിൽ ഒരു ഉയർച്ചയിലും എത്തിയിട്ടില്ല. അത് ആദ്യം മനസ്സിലാക്കണം. പിന്നീടാകാം പിന്നീടാകാം എന്നുള്ളത് നമ്മുടെ ഈ ജീവിതത്തിൽ ഒത്തിരി ലക്ഷ്യങ്ങൾ നമ്മൾ നേടാതിരിക്കാൻ വേണ്ടി നമ്മളെ തടസ്സപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഈ പിന്നീടാകാം പിന്നീടാവാം എന്നുള്ളത്. നമ്മൾക്ക് ചെയ്യണം, എന്തായാലും ചെയ്യണം, എന്നാൽ പിന്നെ അത് ഇപ്പോഴായിക്കൂടെ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരണം. ഇത് ചെയ്യാതെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇത് ചെയ്താലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന് ഒരു ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അതെന്നാൽ ഇപ്പം അങ്ങ് ചെയ്തുകൂടെ എന്നൊരു ചിന്താഗതി നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പവറൊക്കെ വരും. എന്തായാലും ചെയ്യണമല്ലോ, എന്നാൽ പിന്നെ ഇപ്പോൾ ചെയ്ത് ഇപ്പോൾ ഫെയിലിയർ ആയാലും കുഴപ്പമില്ല, എന്നാലും നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഫെയിലിയർ ആവുമെന്ന് വിചാരിച്ചിട്ടല്ല, ഫെയിലിയർ ആവത്തില്ല, ഇത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, ഇത് ഒത്തിരി പേര് ചെയ്തിട്ടുണ്ട്, പിന്നെ എന്നെക്കൊണ്ട് എന്തുകൊണ്ട് പറ്റില്ല, അപ്പോൾ ഇത് ചെയ്യാനുള്ള വഴികൾ എന്തൊക്കെ, ഇത് നേടാനുള്ള വഴികൾ എന്ത് ഈസി ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ ചിന്തിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. നമ്മൾ മടി വിചാരിച്ചിരിക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് മാത്രമേ മടിയുള്ളൂ എന്ത് കാര്യം ചെയ്യാനും. പക്ഷേ ഈ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസവും ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ പോകണമെങ്കിൽ നമ്മളും എന്തെങ്കിലുമൊക്കെ പഠിക്കുകയും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം. അത് ഇല്ലാതെ നമ്മൾ മടി പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ പിന്നോക്കം പോയി, നമുക്ക് പിന്നെ ആ ലോകവുമായിട്ട് കോമ്പറ്റ് ചെയ് കോമ്പീറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെയാണല്ലോ നമ്മൾ ഫെയിലിയറിലേക്കായി പോകും. നമ്മൾ സക്സസ് ആകാത്തതിന് കാരണം ലോകം മാറുന്നതനുസരിച്ച് നമ്മളും പുതിയ പുതിയ കാര്യങ്ങളെ അഡാപ്റ്റ് ചെയ്യുകയും നമ്മുടെ തന്നെ വെൽ ബീയിങ് വെൽ ബീയിങ്ങിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം.
ഈ മടി അല്ലെങ്കിൽ പിന്നോ പിന്നെ ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ വരുമ്പോൾ തന്നെ നമ്മുടെ ഒത്തിരി നല്ല അവസരങ്ങൾ ഒന്നാമത് നഷ്ടപ്പെട്ടു പോകും. രണ്ടാമത് നമുക്ക് ഭയങ്കര ടെൻഷനും പ്രശ്നങ്ങളുമായിട്ട് നമ്മൾ എന്ത് ചെയ്താലും അത് പെർഫെക്റ്റ് ആകാത്തൊരു രീതിയിലേക്ക് വരും ഈ മടി വരുമ്പോൾ. പിന്നെ നമ്മുടെ കാര്യങ്ങൾ എന്തായാലും അതിൻ്റെ വിശ്വാസ വിശ്വാസമായിട്ട് നമുക്ക് ചെയ്യാനും പറ്റത്തില്ല. അവസാന നിമിഷത്തിൽ അത് ചെയ്യുമ്പോൾ അതങ്ങ് എഫേർട്ട്ലെസ് ആയി പോകും. അതിൻ്റെ ഒരു ഉപകാരവും ഇല്ല. എന്നാൽ ഒട്ട് ടൈം വേസ്റ്റ് ആയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആത്മവിശ്വാസക്കുറവ്, നമുക്ക് മടിയുള്ള വ്യക്തികൾക്ക് പ്രധാനമായിട്ടുള്ളത് ആത്മവിശ്വാസക്കുറവ്, പേടി, ഇതെല്ലാം. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ PROCRASTINATION ചെയ്ത് നീട്ടിവെച്ച് നീട്ടിവെച്ച് നമുക്ക് തന്നെ നിരാശയും കുറ്റബോധവും വിജയം ഇനി ഒരിക്കലും എനിക്ക് പറ്റത്തില്ല എന്നുള്ള രീതിയിലേക്ക് തന്നെ നമ്മൾ മാറും. പിന്നെ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്നാ പറയുക, അവനെക്കൊണ്ട് ഒരു ഉപകാരമില്ല, അല്ലെ അവളെക്കൊണ്ടൊരു ഉപകാരമില്ല, ഒരു മണങ്ങൂസാന്ന ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കും നമ്മൾ. പിന്നെ നമ്മളുടെ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ മാനസികമായിട്ട് തളരും. പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലിയാണെങ്കിൽ പോലും നല്ല രീതിയിലൊന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. ആൾക്കാർ നമുക്കൊരു പ്രൊമോഷൻ വേണം ജോലിയിൽ, അപ്പോൾ നമ്മളൊരു മടിയുള്ള വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും ആ പ്രൊമോഷൻ നമ്മളെക്കാളും ജൂനിയറായിട്ടുള്ള ആൾക്കാർ കൊണ്ടുപോകും. നമ്മുടെ പുതിയ പുതിയ ഉയർച്ചയിലേക്കെല്ലാം നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ മടിയാണ്. അപ്പോൾ സൂപ്പർ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര വലിയ ഗോളാണെങ്കിലും അതിനെ ചെറിയ ചെറിയ സ്മോൾ സ്മോൾ പീസസ് സ്റ്റെപ്പുകൾ എടുത്തിട്ട് നമ്മളത് ഫിനിഷ് ചെയ്യുക. എല്ലാ ദിവസവും കുറഞ്ഞത് അഞ്ച് മിനിറ്റെങ്കിലും അത് ചെയ്യണം എന്നുള്ളൊരു മനസ്സ് സെറ്റ് ചെയ്ത് അത് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ എപ്പോഴും ഒരു ടൈം കൊടുക്കുക, ഇത്ര സമയം ഞാൻ ചെയ്യും, അതിനുശേഷം ഞാൻ ഇത്ര സമയം റെസ്റ്റ് ചെയ്യും. പിന്നെ എപ്പോഴും ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കി നമ്മുടെ കാര്യത്തിലേക്ക് മാത്രം അത്രയും സമയം മാത്രമെങ്കിലും ഫോക്കസ് ചെയ്തിരിക്കുക. പിന്നെ ഈ എന്ത് ജോലി ചെയ്യുന്നതിനും അതിന് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് ആദ്യം തന്നെ നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ ഇപ്പം ഒറ്റയടിക്ക് തന്നെ എല്ലാം കൂടി ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു പരിപാടിക്കും ചെയ്യാൻ പോവാതിരിക്കുക. പിന്നെ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കുമെന്നോർത്ത് നമ്മൾ വിഷ്വലൈസ്, ദൃശ്യവൽക്കരിച്ചിട്ട് ആ ഒരു നല്ല വിചാരത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇന്ന സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കണമെന്നുള്ളൊരു ഇത് എന്ത് ഇതിനുവാണെങ്കിലും ഒരു പ്ലാൻ തയ്യാറാക്കുക, ഇത്ര സമയത്തിനുള്ളിൽ അത് ചെയ്ത് തീർക്കണം. അപ്പോൾ എല്ലാ ദിവസത്തെയും ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തുന്നത്. അപ്പം നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങുവാണെങ്കിൽ അത് പെർഫെക്റ്റ് ആയില്ല എന്ന് കരുതി ടെൻഷൻ അടിക്കേണ്ട. എന്താണെന്ന് വെച്ചാൽ തുടങ്ങുക എന്ന് പറയുന്നത് തന്നെ ഒരു പ്രോഗ്രസ്, ഒരു സ്റ്റെപ്പ് എടുത്തു വെക്കൽ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും നമുക്ക് ഗിൽറ്റ് ഫീൽ, നമ്മൾ തന്നെ നമ്മൾ തെറ്റുകൾ ചെയ്താൽ നമ്മളോട് തന്നെ ക്ഷമിക്കുക, നമുക്കത് ശരിയാക്കാനുള്ള വഴികളുണ്ട് എന്ന് മുന്നിൽ മനസ്സിലാക്കുക. തെറ്റ് ചെയ്ത് നമ്മളത് അവിടെ ഇട്ടിട്ട് പോകരുത് ഒരിക്കലും. ഏ നെക്സ്റ്റ് സ്റ്റെപ്പ് ഏറ്റവും ബെസ്റ്റായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ തന്നെ പ്ലാൻ ചെയ്യുക, അതനുസരിച്ച് പ്രവർത്തിക്കുക.